ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന വിഭവം എന്ന് പറഞ്ഞത് പഴങ്കഞ്ഞിയാണ്. തലേന്നത്തെ വെള്ളത്തിലിട്ട് വെച്ച ചോറ് എടുത്ത് അതൊരു പാത്രത്തിലാക്കി വെച്ചു. അതിലേക്ക് തൈര് ഒഴിച്ചിട്ടുണ്ട്. കൂടെ കൂട്ടിന് ചുമന്നുള്ളി, രണ്ട് കാന്താരിമുളക്, പച്ചമുളക്, നല്ല നെല്ലിക്ക അച്ചാറ്, ഇതെല്ലാം കൂടി നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചൊരു പിടി പിടിക്കണം. അപ്പോൾ അതെല്ലാം കൂടി നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇതാ വളയിട്ട മാതാവിൻ്റെ കൈകൾ, ആ കാന്താരിയും ആ തൈരും ആ പച്ചമുളകും ചുമന്നുള്ളിയും ആ നെല്ലിക്ക അച്ചാറും എല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് കുഴച്ച് ആ പഴങ്കഞ്ഞിക്കകത്തേക്ക് പിടിപ്പിക്കുകയാണ്. നല്ല ഉടച്ച കാന്താരി. ഓ, ഇപ്പോൾ തന്നെ പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളമൂറി. എല്ലാം കൂടി അങ്ങോട്ട് ഉടച്ച് പിടിപ്പിച്ചു. കൂട്ടിന് മേമ്പൊടിയായിട്ട് നല്ല കാരൽ വറുത്തതും ഉണക്ക കാരൽ വറുത്തതും ചീര ഉപ്പേരിയും പപ്പടം പൊടിച്ചതും, പിന്നെ എന്ത് വേണം? പലേ ഫേഷ് കുശാൽ കുശാൽ. ദാ എല്ലാം കൂടി നല്ല പരുവത്തിനാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുന്ന് ഒരു പിടി പിടിക്കാം. ഓക്കെ, ഏതൊരു ആഹാരവും ബിരിയാണിയും പൊറോട്ടയും ഒക്കെ ഒരടി അകലെ മാറി നിൽക്കും ഇവൻ്റെ ഗുണത്തിലും സ്വാദിലും. അതിനൊക്കെ മുന്നിൽ ഈ ബിരിയാണിയും പൊറോട്ടയും ഒക്കെ ദൂരേക്ക് മാറി നിൽക്കും. ആ ഔ കുറച്ചെടുത്തെൻ്റെ വായിലേക്ക് വെച്ച് തന്നിട്ടുണ്ട്. അസാധ്യ രുചി, അസാധ്യ രുചി. അപ്പോൾ ബാക്കി ഞാൻ ഫിനിഷ് ചെയ്തിട്ട് വരാം. Okay, bye bye.